നമസ്കാരം, success for യുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോതിഷ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ടപ്പ് എന്ന് കേൾക്കുമ്പോൾ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. വെറും 10,000 രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു സ്റ്റാർട്ടപ്പ് എങ്ങനെ തുടങ്ങാം, ഇത് ആർക്കൊക്കെ ചെയ്യാൻ കഴിയും, ഇതെങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകാൻ കഴിയും, ഇതിൽ നിന്ന് എങ്ങനെ വരുമാനം കണ്ടെത്താൻ കഴിയും എന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളൊന്നും വരാറില്ല. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് സദയം ക്ഷമ ചോദിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുന്നു. ഇത് ആർക്കൊക്കെ ചെയ്യാൻ കഴിയും എന്നതാണ് ആദ്യമായി നോക്കുന്നത്. ഇത് വീട്ടമ്മമാർക്ക്, അതേപോലെ ഹൈസ്കൂൾ കുട്ടികൾക്ക്, അതേ കോളേജ് വിദ്യാർത്ഥികൾക്ക്, മറ്റ് തൊഴിലിന് പോകുന്ന ആളുകൾക്ക് എന്നിവർക്ക് ഇത് ചെയ്യാൻ കഴിയും. ഇത് അധിക സമയം ഇതിന് ചിലവാക്കാനില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോഴികൾക്കുള്ള തീറ്റയും വെള്ളവും ഇത് ഫീഡ് ചെയ്യുക, അത്രയും മാത്രം. പിന്നെ കാലത്തും വൈകിട്ടും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് എത്ര ഫീഡ് വേണ്ടി വരും, എത്ര വെള്ളം വേണ്ടി വരും എന്നൊക്കെ ഉള്ളത് മുൻകൂട്ടി ധാരണയിൽ ഇത് സ്റ്റോർ ചെയ്യേണ്ടി വരും എന്ന ഒരു രണ്ട് കാര്യം മാത്രം ആണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലത്തെ ഇതിപ്പോൾ ഞാൻ രണ്ട് കൂടാണ് അടിച്ചിരിക്കുന്നത്, അല്ല അതേപോലത്തെ രണ്ട് കൂട് കൂടി വേണം. അതൊരു വെൽഡറെ കണ്ടിട്ട് നിങ്ങൾ അയാളോട് പ്ലാൻ പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ചെറിയൊരു കൂടിൽ 4 അറകൾ സെറ്റ് ചെയ്ത് തരും. അത് മതിയാകും. കുറഞ്ഞത് ഒരു 10-12 കുഞ്ഞുങ്ങളെ വിരിക്കുക, അത് കൊടുക്കുക. ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഒരു 15 ദിവസം പരിപാലിക്കാൻ കണക്കാക്കി ഒരു തെർമോകോൾ ബോക്സ് സംഘടിപ്പിക്കുക. ഇതേപോലെ ഒരു ഇൻക്യുബേറ്ററും സെറ്റ് ചെയ്യുക. ഒരു 10ഓ 12ഓ മുട്ട മാത്രം വിരിച്ച് ഓരോ പ്രോസസ്സിലൂടെ അവരെ പരിപാലിച്ച് ഓരോ കൂട്ടിലാക്കുക. ഇതേപോലെ നിങ്ങൾ ഹാച്ചറികൾ ചെയ്യുന്നത് പോലെ ആദ്യം 10 മുട്ട വെച്ച് കുറച്ച് ദിവസം, അതായത് ഒരു 10ഓ 12ഓ ദിവസം കഴിഞ്ഞിട്ട് അടുത്ത 10 മുട്ട വയ്ക്കുക. അപ്പോൾ അങ്ങനെ ഓരോ 10 മുട്ട വിരിഞ്ഞ് മാറുമ്പോഴും അടുത്ത 10 മുട്ട വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ 10 ദിവസത്തെ ഗ്യാപ്പിലും ഓരോ 10 കുഞ്ഞുങ്ങൾ വീതം വിരിയും. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ പരിപാലിച്ച് വിൽക്കുക എന്നതാണ് ലക്ഷ്യം. ഇത് എങ്ങനെ വിൽക്കാൻ കഴിയും എന്നുള്ളത് നോക്കുമ്പോൾ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും നമുക്ക് ഇത് വിൽക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ പല സാങ്കേതിക വിദ്യകൾ നിലവിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വിറ്റ് കൂടുതൽ ലാഭം ഒരു മാസം 2500 3000 രൂപ വരെ നേടാൻ കഴിയും. ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു അധിക വരുമാനമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഈ വീഡിയോ 1-2 വട്ടം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ഇത് ആർക്കും ചുരുങ്ങിയ സ്ഥലത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രക്രിയയാണ്. നമുക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ കഴിയും. ഉറപ്പായിട്ടും നമുക്കിതിൽ വരുമാനം കണ്ടെത്താൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി ഇതിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുകൾ കൂടി കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഞാൻ എപ്പോഴെങ്കിലും അത് കണ്ട് അതിന് മറുപടി തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് അതിൽ മുന്നോട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ അതിന് സപ്പോർട്ട് തീർച്ചയായും തരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. Thank you.